പ്രിയപ്പെട്ട ശ്രീനിവാസേട്ടൻ, ദിനകരൻ, എസ് സഖാവ് ദിനകരൻ, അനിൽ, ശ്രീനിവാസേട്ടന്റെ ജീവിത സഖാവ്, കൂടാതെ നമ്മുടെ പ്രിയപ്പെട്ട ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, പ്രേംപ്രസാദ്, ധാരാളം പേര് വേദിയിലിരിക്കുന്നത്, നമ്മുടെ Chacko D അന്തിക്കാട്, സുജാത, അങ്ങനെ നിരവധി പേരുണ്ട്. എല്ലാവരും സുഹൃത്തുക്കളാണ്. എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ ഇങ്ങനെ ഒരു വളരെ മഹനീയമായ ദൗത്യം നിർവഹിക്കാനായി അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഗതി സംഘടിപ്പിക്കാൻ തയ്യാറായ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ചേർപ്പ് മേഖലയിലെ പ്രവർത്തകരെ ഞാൻ വളരെ സ്നേഹത്തോടു കൂടി അഭിവാദ്യം ചെയ്യുകയാണ്. കാരണം ഇത് വളരെ മാതൃകാപരമായൊരു പ്രവർത്തനമാണ്. നമ്മൾ നേരത്തെ ഇവിടെ സ്വാഗത പ്രസംഗത്തിൽ പ്രകാശനും സുരേഷൊക്കെ സൂചിപ്പിച്ചതുപോലെ ശ്രീനിവാസേട്ടൻ നമുക്കെല്ലാവർക്കും അറിയാവുന്നത് ഈ നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ ബഹുജന പ്രസ്ഥാനത്തിന്റെ CPIM communist പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാവ് എന്നുള്ള നിലയ്ക്കാണ്. അങ്ങനെയാണ് ആളുകൾ അദ്ദേഹത്തെ അറിയുന്നത്. അപ്പോൾ രാഷ്ട്രീയ നേതാവ് എന്നുള്ള നിലയ്ക്ക് വലിയ സേവനം നടത്തിയ ഒരാളെ അഭിനന്ദിക്കുക അല്ലെങ്കിൽ അതിനെ അദ്ദേഹത്തെ ആദരിക്കുക എന്നുള്ളൊരു ദൗത്യം പുരോഗമന കലാ സാഹിത്യ സംഘത്തെ പോലുള്ളൊരു സാംസ്കാരിക സംഘടന നടത്തേണ്ടതുണ്ടോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷെ പുരോഗമന കലാ സാഹിത്യ സംഘം ആ ജോലിയും കൂടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ്. കാരണം ഈ രണ്ട് പ്രവർത്തനങ്ങളും യോജിച്ചും ഏകോപിച്ചും മുന്നോട്ട് പോകേണ്ടതാണ് എന്ന ഒരു താല്പര്യമാണ് സംഘടനയ്ക്കുള്ളത്. മാത്രമല്ല, ശ്രീനിവാസേട്ടന്റെ ജീവിതത്തെ തന്നെ എടുത്ത് പരിശോധിച്ച് നോക്കിയാലും നമ്മുടെ രാജ്യത്തെ ബഹുജന പ്രവർത്തകരിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാഷ്ട്രീയ പ്രവർത്തകരിൽ എല്ലാവരും എന്ന് ഞാൻ പറയുകയില്ല, പക്ഷെ വിപ്ലവകാരികളായ ജനകീയ രാഷ്ട്രീയ പ്രവർത്തകരെ ഒക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അവരുടെ ജീവിതം, അവരുടെ ഒരു സാമൂഹികമായ സമൂഹത്തെ അഭിമുഖീകരിക്കാൻ വേണ്ടിയുള്ള അവരുടെ ഒരു സന്നദ്ധത ആരംഭിക്കുന്ന ഒരു ഘട്ടം എടുത്ത് പരിശോധിക്കുമ്പോൾ അത് സാംസ്കാരിക പ്രവർത്തനവും രാഷ്ട്രീയ പ്രവർത്തനവും കൂടിച്ചേർന്ന ഒരവസ്ഥയിൽ നിന്നാണ് ഉയർന്നു വരുന്നതെന്ന് നമുക്ക് എല്ലാവരുടെ ജീവിതം എടുത്ത് പരിശോധിച്ചാലും നമുക്ക് കാണാൻ കഴിയും.
സാംസ്കാരിക പ്രവർത്തകനാകണോ? സാംസ്കാരിക പ്രവർത്തനം എന്ന് വെച്ച് കഴിഞ്ഞാൽ പലതരം പ്രവർത്തനങ്ങളുണ്ട്. ജനകീയ കലകൾ, നാടകം, അതുപോലുള്ള പ്രവർത്തനങ്ങൾ, സംഗീതം പോലുള്ള പ്രവർത്തനങ്ങൾ, അതിലൊക്കെ പങ്കാളിയാവുന്ന പ്രവർത്തനങ്ങൾ, അതൊക്കെ സംഘടിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ, ആ മേഖലയിൽ പ്രവർത്തിക്കണോ? അല്ലെങ്കിൽ കുറേ കൂടി ഉത്തരവാദിത്തമുള്ള, കുറേ കൂടി പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന രാഷ്ട്രീയ പ്രവർത്തനം, ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പോരാടിക്കൊണ്ടുള്ള തങ്ങളുടെ ജീവിതത്തെ തന്നെ സമർപ്പിക്കുന്ന ആ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടണോ എന്നുള്ള ഒരു സന്നിഗ്ധ ഘട്ടം വിപ്ലവകാരികളായിട്ടുള്ള പൊതുപ്രവർത്തകരിൽ എല്ലാവരിലും ഉണ്ടാകാനിടയുണ്ട് ഒരു ഘട്ടം. ആ ഘട്ടം കൃത്യമായി തരണം ചെയ്തു വന്ന ആളാണ്, അല്ലെങ്കിൽ അങ്ങനെ തരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു സാംസ്കാരിക ബോധവും മനസ്സും എല്ലാ കാലത്തും കൊണ്ടു നടക്കുന്ന ഒരാളാണ് കെ.കെ. ശ്രീനിവാസേട്ടൻ. ഇത് എനിക്ക് അറിയാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹത്തെ പരിചയമുള്ള പല ആളുകളും ചാഴൂരിലെ അദ്ദേഹത്തിൻ്റെ പൊതുരംഗത്തേക്കുള്ള കടന്നുവരവിനെ സംബന്ധിച്ച് ഒക്കെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ള ചില ആളുകളൊക്കെ ആയിട്ട് സംസാരിക്കാനായിട്ട് എനിക്ക് അവസരമുണ്ടായിട്ടുണ്ട്. ഏറ്റവും പ്രധാനം, ഞാൻ വിവാഹം ചെയ്തിരിക്കുന്നത് നമ്മുടെ ചാഴൂർ പഞ്ചായത്തിൽ തന്നെ ഇവിടെ നിന്ന് തൊട്ടപ്പുറത്തുള്ള ആലപ്പാട് പുറത്തൂർ ഭാഗത്തുള്ളൊരു വീട്ടിൽ നിന്നാണ്. അപ്പോൾ അവിടുത്തെ എൻ്റെ ജീവിത സഖാവിൻ്റെ അച്ഛൻ, അദ്ദേഹം ഒരു പൊതുപ്രവർത്തകനായിരുന്നു. CPIയിലാണ് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് അത്ര സജീവമായ രാഷ്ട്രീയ പ്രവർത്തനമൊന്നുമില്ല. എന്നാൽ അടിയുറച്ച CPI പ്രവർത്തകനായിട്ട് തുടർന്നു വന്ന ആളാണ്. അദ്ദേഹം ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി ഒരു സിലോണിലൊക്കെ പോയി തിരിച്ചു വന്നു. അപ്പോൾ അവിടെ നിന്ന് പഠിച്ച ടൈലറിങ് എന്ന് പറയുന്ന ഒരു കൈത്തൊഴിലുമായിട്ടാണ് മുന്നോട്ട് വരുന്നത്. അപ്പോൾ അത് ചാഴൂരാണ് അദ്ദേഹത്തിൻ്റെ കടയായിരുന്നത്. അപ്പോൾ അദ്ദേഹം എന്നോടൊരു കാര്യം പറയാറുണ്ട്. സാധാരണ നമ്മുടെ രണ്ട് പാർട്ടികളിലെയും പ്രവർത്തകന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കാര്യങ്ങളൊന്നും മറ്റേ CPIക്കാർ CPMനെ കുറിച്ചും CPI അങ്ങനെ അദ്ദേഹം തീർച്ചയായിട്ടും അങ്ങനെയാണ്. CPM സുഹൃത്തുക്കളെക്കുറിച്ചൊന്നും നല്ല അഭിപ്രായം അല്ല, ചീത്ത അഭിപ്രായം പറയാറില്ല, നല്ല അഭിപ്രായം പറയാറില്ല. പക്ഷേ ശ്രീനിവാസേട്ടനെ കുറിച്ച് അദ്ദേഹം എല്ലായ്പ്പോഴും എന്നോട് ധാരാളം സംസാരിക്കാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീനിവാസേട്ടൻ്റെ ഏതാണ്ട് കുട്ടിക്കാലം, യൗവനകാലം, ആ കാലത്ത് ചാഴൂർ ആ പരിസര പ്രദേശങ്ങളിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. അപ്പോൾ ചില പ്രവർത്തനങ്ങളിൽ പ്രധാനമായിട്ടും അത് വായനശാല പോലെയുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളാണ്. ആ പ്രവർത്തനങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ ഷോപ്പിൽ വെച്ചിട്ടാണ് ഇവരൊക്കെ പാടെ കൂടി നടത്തിയിരുന്നത്. അപ്പോൾ അതിലൊക്കെ പങ്കാളിയായിട്ടുള്ള വളരെ ആത്മാർത്ഥതയുള്ള സമർപ്പണ മനസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് വലിയ ബഹുമാനം. അപ്പോൾ ഞങ്ങൾ സംസാരിക്കുന്ന കാലഘട്ടത്തിൽ ശ്രീനിവാസേട്ടൻ വളരെ സജീവമായി നമ്മുടെ രാഷ്ട്രീയ രംഗത്ത് സജീവമായി നിൽക്കുകയാണ്. CPIM-ന്റെ ചേർപ്പ് ഏരിയ സെക്രട്ടറിയാണ്. അപ്പോൾ അദ്ദേഹത്തെ എപ്പോഴും നിറഞ്ഞു നിൽക്കുകയാണല്ലോ ഈ പ്രദേശത്താകമാനം. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് കേൾക്കുമ്പോഴും പറയുമ്പോഴും ഒക്കെ തന്നെ ഈ പറഞ്ഞ അദ്ദേഹം ഇപ്പോൾ കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ അതിൽ തന്നെ പുസ്തക വായന, അന്ന് ഒരു ലൈബ്രറി സംഘടിപ്പിക്കുന്നതിന് വേണ്ടി അവരൊക്കെ തന്നെ ബുദ്ധിമുട്ടിയ കാര്യങ്ങൾ, അന്നൊക്കെ പുസ്തകം കിട്ടുക എന്നൊക്കെ പറയുന്ന പ്രയാസമാണ്. അപ്പോൾ പുസ്തകമൊക്കെ സംഘടിപ്പിച്ച് ലൈബ്രറി സംഘടിപ്പിച്ച് ആളുകളെ വായിക്കാനായിട്ട് പ്രേരിപ്പിച്ച് സ്വയം വായിച്ച് വായിച്ച കാര്യങ്ങൾ ചർച്ച ചെയ്ത് ആ ചർച്ച ചെയ്ത കാര്യങ്ങളിലൂടെ മനസ്സിലേക്ക് കടന്നു വന്ന ആശയങ്ങൾ ഉഴുതുമറിക്കുന്ന ഒരു തലച്ചോറുമായിട്ടിങ്ങനെ നടക്കുക, അതിൽ നവീനമായ ആശയങ്ങൾ സ്വീകരിക്കാൻ ശ്രമിക്കുക, അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഞാറ്റടി, ഒരു ബഹുജന പ്രവർത്തകൻ്റെ ശരിയായിട്ടുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ മേഖല നമുക്ക് ആ ജീവിതത്തിൻ്റെ പിന്നിൽ കാണാൻ കഴിയും. അത് ഇവ കാര്യങ്ങൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ ബാല്യകാലം, യൗവനം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ അറിഞ്ഞില്ലെങ്കിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പൊതുരംഗത്തെ പ്രവർത്തനം, ഇപ്പോൾ CPIM-ൻ്റെ ഏരിയ സെക്രട്ടറി എന്നുള്ള നിലയ്ക്കും പാർട്ടി ജില്ലാ നേതാവെന്നുള്ള നിലയ്ക്കും നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ കർഷക തൊഴിലാളി യൂണിയൻ്റെ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് എന്നുള്ള നിലയ്ക്കും നിരവധി ബഹുജന സമരങ്ങളിൽ, മിച്ചഭൂമി സമരങ്ങളിലടക്കം പങ്കെടുത്ത് ജയിൽവാസമടക്കം അനുഷ്ഠിച്ചുകൊണ്ടുള്ള ത്യാഗപൂർണമായ പ്രവർത്തനങ്ങളിലൊക്കെ തന്നെ അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ, നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ക്ലാസുകൾ, പാർട്ടി ക്ലാസുകൾ, ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകൾക്കും ഇങ്ങനെയൊരു ഭൂതകാലം പിന്നിട്ടിട്ടാണ്, ഇങ്ങനെയൊരു സാംസ്കാരിക ഭൂതകാലത്തിലൂടെ കടന്നു വന്നിട്ടാണ്, അതിൻ്റെ ഭാഗമായി ചില ശീലങ്ങൾ നിലനിർത്തിക്കൊണ്ടാണ് ആ പൊതുപ്രവർത്തനം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാനുമായിട്ടുള്ള ഒരു സ്നേഹബന്ധമുണ്ടാകുന്നത്. അത് ഇപ്പോൾ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകൾക്ക് എപ്പോഴും ഞാൻ ഇടതുപക്ഷ പ്രസ്ഥാനവുമായും പാർട്ടിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വ്യക്തിബന്ധം സ്ഥാപിക്കുന്ന തരത്തിലൊരു വലിയ സ്നേഹം, ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചല്ലോ ഞാനിവിടെ ഉണ്ടാവണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു എന്ന് പറയുന്ന തരത്തിലുള്ള അത്രയും ഒരു വാത്സല്യം എന്ന് പറയാവുന്ന തരത്തിലുള്ള ഒരു സമുന്നതമായ സ്നേഹം എന്നോടൊക്കെ ഉണ്ടാവുന്നത് അദ്ദേഹത്തിൻ്റെ ആ വായനയിലൂടെയും സാംസ്കാരിക പ്രവർത്തനത്തിലൂടെയും ചിന്തയിലൂടെയും സംവാദങ്ങളിലൂടെയും ഒക്കെ ഉയർന്നു വന്ന ഒരു ബോധ മനസ്സിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്.
പൊതുവേ അദ്ദേഹം ഉയർന്നു വന്ന, ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഞാനിവിടെ ഇതിൽ പങ്കെടുക്കണമെന്ന് പ്രകാശൻ എന്നോട് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. കുറേ പരിപാടികൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്. പക്ഷേ സാധാരണ നിലയ്ക്ക് ഇത്തരം പരിപാടികൾ, അങ്ങനെ ആ പരിപാടി ഉള്ളതുകൊണ്ട് ഇതിൽ പങ്കെടുക്കാൻ പറ്റില്ല എന്ന് പറയാമായിരുന്നു. പക്ഷേ പങ്കെടുക്കാതിരിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു സ്നേഹബന്ധവും ബഹുമാനവും അദ്ദേഹത്തോടുണ്ടായതുകൊണ്ട് മാത്രം ആണ് ഞാനിവിടെ വന്നത്. ഇപ്പോൾ അദ്ദേഹം ജീവിച്ച മേഖല നമുക്കറിയാമല്ലോ. ഏനാമാവ് പെരിങ്ങോട്ടുകര എന്ന് പറയുന്ന ആ ഒരു പ്രദേശം, അത് കേരളത്തിലെ അതുപോലുള്ള നിരവധി ഗ്രാമങ്ങളുണ്ട്. സാധാരണ തൊഴിലാളികൾ താമസിക്കുന്ന ഗ്രാമങ്ങൾ, പണിയെടുത്ത് മാത്രം ജീവിക്കുന്ന മനുഷ്യരുള്ള പ്രദേശങ്ങൾ. അത്തരം പ്രദേശങ്ങളാണ്, അവിടുത്തെ മനുഷ്യരാണ് നമ്മളിപ്പോൾ ഇങ്ങനെയൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുവിധം ഭേദപ്പെട്ട് ഇന്ത്യയിൽ തന്നെ ഇപ്പോൾ റേറ്റിങ്ങും മറ്റു കാര്യങ്ങളും സർവേകളും ഒക്കെ വരുമ്പോൾ കേരളം മുന്നിലാണ്, കേരളം മുന്നിലാണ് എന്ന് എല്ലാ കാര്യങ്ങളിലും, ഭൗതികമായ കാര്യങ്ങളിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യങ്ങളിലും ആരോഗ്യത്തിൻ്റെ കാര്യങ്ങളിലും ഒക്കെ തന്നെ പറയുമ്പോൾ, വീടിൻ്റെ കാര്യത്തിലും, പിന്നെ വീടില്ലാത്തവർക്ക് വീട് കൊടുക്കണം എന്നൊക്കെ നമ്മുടെ സർക്കാർ ഒരു സമീപനം സ്വീകരിക്കാൻ വരുമ്പോൾ ഇതൊന്നും മറ്റു സംസ്ഥാനങ്ങളിലില്ല. എന്തുകൊണ്ട് ഒരു സർക്കാർ, അത് ഇടതുപക്ഷ സർക്കാരാണെങ്കിലും ലക്ഷക്കണക്കിന് പേര് ആളുകൾ വീടില്ലാത്തവരുണ്ട്, അവർക്ക് വീട് കൊടുത്തിട്ട് മതി മറ്റു കാര്യങ്ങൾ എന്ന് തീരുമാനിക്കാവുന്ന വിധത്തിലുള്ള അക്ഷീണമായ പരിശ്രമങ്ങളിലേക്ക് ഒരു സർക്കാർ വരുന്നത്, അതിന് പ്രേരണ നൽകുന്ന ചില ഒരു രാഷ്ട്രീയ അന്തരീക്ഷം, അത് അംഗീകരിക്കുന്ന ഒരു ജനസമൂഹം നമ്മുടെ രാജ്യത്തുള്ളതുകൊണ്ടാണ്. അതിനെയാണ് പൊതുവെ പുരോഗമന ചിന്ത, ജനാധിപത്യ ബോധം എന്നൊക്കെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മളേറ്റവും ആശങ്കപ്പെടുന്ന കാര്യം, അതിലൊക്കെ കുറേ കാലങ്ങളായിട്ട് നമുക്ക് കേരളത്തിൽ പ്രത്യക്ഷത്തിലല്ലെങ്കിലും പരോക്ഷമായി ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിൻ്റെ നവോത്ഥാനത്തിൻ്റെയും അതുപോലെ തന്നെ നവോത്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് നടന്ന ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും അതുപോലെ തന്നെ അതിൻ്റെ പിന്തുടർച്ചയായി അതിനെയൊക്കെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോവുക, തൊഴിലാളി കർഷക മുന്നേറ്റങ്ങളുടെയും ഇടതുപക്ഷ സർക്കാരുകളുടെയും ഒക്കെ ഭാഗമായി ഉണ്ടായ ആ നവോന്മേഷം, ആ ജനാധിപത്യ ബോധം, ആ മതേതര ചിന്ത, ആ മനുഷ്യസ്നേഹം, മാനവികത, അതൊക്കെ പ്രത്യക്ഷത്തിലുണ്ട് എങ്കിൽ തന്നെയും നമ്മുടെ വീടുകൾക്കകത്തേക്ക് ഇന്നിപ്പോൾ അതിന് അത്രയധികം സ്വീകാര്യതയില്ല എന്നുള്ളൊരു സംഗതി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ വീടുകൾ, നമ്മുടെ പൊതുസ്ഥലങ്ങൾ അങ്ങേയറ്റം രാഷ്ട്രീയവൽക്കരിക്കപ്പെടുകയും പുരോഗമന ചിന്ത കൊണ്ട് നിറയുകയും ചെയ്തപ്പോൾ നമ്മുടെ വീടുകൾ നമ്മളെ വീടുകളെ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുള്ളൊരു ചർച്ച ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീടുകളുടെ അകത്ത് പുരോഗമന പ്രസ്ഥാനങ്ങൾക്കും ജനാധിപത്യ സംഘടനകൾക്കും ഒന്നുമല്ല അധികാരം, മറിച്ച് മറ്റു പലർക്കാണ്. അവരുടെ കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അതുകൊണ്ട് വീടുകളെ ചുറ്റിപ്പറ്റി വരുന്ന വാർത്തകളും വളരെ ദുഃഖകരമാണ്. ആ വാർത്തകളൊന്നും നിങ്ങളെ ഓർമ്മിച്ച് വിഷമിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം, പ്രത്യേകിച്ച് പെൺകുഞ്ഞുങ്ങളുടെ ജീവിതം, നമ്മൾ വിചാരിക്കുക ഏറ്റവും മെച്ചപ്പെട്ട ജീവിതം, ഏറ്റവും സുരക്ഷയുള്ളത് നമ്മുടെ വീടുകളിലാണെന്നാണ് നമ്മൾ വിചാരിക്കുക. പക്ഷെ അതില്ലാതാവുന്നു കേരളത്തിൽ എന്നുള്ളൊരു ദുഃഖമുണ്ടല്ലോ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ നമുക്ക് തരണം ചെയ്യാൻ കഴിയും. അപ്പോൾ അതിന് ആവശ്യമായ ഒരു ജാഗ്രത കേരളത്തിനുണ്ടാക്കി കൊടുത്തത് ശ്രീനിവാസനായിട്ടൊക്കെ ജീവിച്ച പ്രദേശങ്ങളാണ്, ആ ഗ്രാമങ്ങളാണ്. ഇവിടെയൊക്കെ പെടും, ഈ പ്രദേശമൊക്കെ പെടും ഇതിൽ. അത്തരം ഗ്രാമങ്ങളിൽ അവിടെ നടന്ന സാധാരണക്കാരായിട്ടുള്ള സാധാരണ തൊഴിലാളികൾ, അവിടെ നടന്ന ഇപ്പോൾ അന്തിക്കാട് ചാഴൂർ മേഖലകളിൽ പ്രധാനമായിട്ടും ചെത്തുതൊഴിലാളി സമരം, കയർ തൊഴിലാളികളുടെ സമരം, ചകിരി പണിക്കാരുടെ സമരം, ഈ കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം എൻ്റെ കാട്ടൂർക്കടവ് നോവലിൽ ആ സംഗതികളൊക്കെ വരുന്നുണ്ട്. എനിക്ക് ഏറ്റവും ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം, കാട്ടൂർക്കടവ് നോവൽ ഞാൻ ശ്രീനിവാസേട്ടന് കൊടുക്കാം എന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ ഈ തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിൽ അത് എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു സങ്കടം ഇപ്പോഴും പോരാൻ നേരത്ത് അത് കയ്യിൽ വയ്ക്കാൻ ഓർമ്മ വന്നില്ല. അപ്പോൾ ഓർമ്മ വളരെ കുറവാണ് എന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം ഇവരിൽ നിന്നൊക്കെ സ്വീകരിച്ച, ഇവരുടെയൊക്കെ അനുഭവത്തിൽ നിന്ന് സ്വാംശീകരിച്ച ചില സംഗതികളാണ് അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്തരമൊരു ബഹുജന പ്രവർത്തകനെ രൂപപ്പെടുത്താവുന്ന ഒരു സ്ഥലവും കാലവുമായിരുന്നു അത്. ആ കാലത്ത് ജനിച്ചു വളർന്നു. വെറുതെ ജനിച്ചു വളർന്ന എല്ലാവർക്കും അത് സ്വീകരിക്കണമെന്നൊന്നുമില്ല. പക്ഷേ തൻ്റെ നാടിൻ്റെ ഭൂതകാലം, വർത്തമാനകാലം, അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി, അന്തിക്കാട്ടെ കെ കെ വേലായുധനും ടി കെ പുരുഷോത്തമനും കെ കെ ഈശാനും ഒക്കെയാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഗുരുനാഥന്മാർ എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അദ്ദേഹത്തെ ഗുരുവായി കണക്കാക്കുന്ന, ശ്രീനിവാസേട്ടനെ ഗുരുവായി കണക്കാക്കുന്ന വേറെയും ആൾക്കാരുണ്ട് ഇപ്പോഴുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമരമണ്ണിൽ ജനിച്ച് അത് സ്വാംശീകരിച്ച് അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ജീവിതം അതിനുവേണ്ടി ശ്രമിച്ച് ഒരു ലളിത ജീവിതം മാത്രം മതി എന്ന് നിശ്ചയിച്ച് അതിൽ തന്നെ അഭിമാനം കൊണ്ട് മുന്നോട്ട് പോയ ഒരു സഖാവിനെയാണ് നമ്മൾ ആദരിക്കുന്നത്. മാതൃകാപരമായ ഒരു രാഷ്ട്രീയ ജീവിതം, പഠനവും വായനയും അതിൻ്റെ ഭാഗമാക്കി നിലനിർത്തിയ ഒരു മഹത് രാഷ്ട്രീയ ജീവിതം. ഇത്തരത്തിലുള്ള ആദരവുകൾ നമ്മൾ കൊടുക്കുമ്പോൾ ശ്രീനിവാസേട്ടനേക്കാൾ പ്രധാനം അതിൽ ഗുണം ഇവിടെ കൂടിയിരിക്കുന്നത് നമ്മളെപ്പോലുള്ള ആളുകൾക്കാണ്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പല ആളുകളും അവർക്ക് അവരുടെ അറിവിൽപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവിടെ പറയുമല്ലോ. അതിലൂടെ എങ്ങനെയാണ് കേരളത്തിലെ ബഹുജന രാഷ്ട്രീയ പ്രവർത്തകർ, ഇപ്പോൾ രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാരണം അതിന് പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ സ്വാതന്ത്ര്യം കിട്ടി 10-70 കൊല്ലമായി, ധാരാളം പലതരത്തിലുള്ള രാഷ്ട്രീയ പ്രവർത്തകരുണ്ട്. അപ്പോൾ എല്ലാവരെയും വേർതിരിച്ച് പരിശോധിച്ച് ആരാണ് നല്ലവർ എല്ലാം ചീത്ത എന്നൊക്കെ ജനങ്ങൾക്ക് തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുണ്ട്. വളരെയേറെ അഴിമതികളുടെയും, ഒരിക്കൽ പറയാറുണ്ട്, ഈ രാഷ്ട്രീയ നേതാക്കന്മാർ പണ്ട് കാലത്ത് ആത്മകഥ എഴുതാറുണ്ട്, ഇപ്പോൾ എഴുതാറില്ല എന്ന് പറയാറുണ്ട്. അത് രാഷ്ട്രീയ നേതാക്കന്മാരെ കുറിച്ച് ഭരണവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊരു കാലഘട്ടത്തിലാണ് അങ്ങനെ പറയുന്നത്. പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ആത്മകഥ അക്കത്തിലെഴുതണം എന്നാണ് പറയാറ്. കാരണം അവർക്ക് രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്ന സമ്പത്ത് ഇത്ര, അവിടെ നിന്ന് റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടായിരുന്ന സമ്പത്ത് ഇത്ര വർദ്ധിച്ചു. തീർച്ചയായിട്ടും ബഹുജന കമ്മ്യൂണിസ്റ്റ് തൊഴിലാളി വർഗ രാഷ്ട്രീയ പ്രവർത്തകർ അതിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമായി നിൽക്കുന്നു, ഇതൊന്നും ജനങ്ങൾക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ മാധ്യമങ്ങളെല്ലാം തന്നെ ഇതിനെ സാമാന്യവൽക്കരിച്ച് ഇതിനെ സമീകരിച്ച്, മാധ്യമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത് മറ്റ് വലതുപക്ഷ രാഷ്ട്രീയ പ്രവർത്തകരെ പോലെ തന്നെയാണ് എല്ലാവരും എന്ന് സ്ഥാപിക്കുന്ന ദൗത്യമാണ് നമ്മുടെ മാധ്യമങ്ങൾ സ്ഥിരമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള ജനകീയ രാഷ്ട്രീയ പ്രവർത്തകരുടെ ജീവിതം പഠിക്കാൻ പുസ്തകങ്ങൾ മാത്രമല്ല നമ്മൾ പഠിക്കേണ്ടത്, പുസ്തകങ്ങൾ മാത്രമല്ല നമ്മൾ വായിക്കേണ്ടത്, മനുഷ്യ ജീവിതവും പഠിക്കണം. അതിൽ പ്രത്യേകിച്ചും ബഹുജന സംഘടനാ നേതാക്കന്മാരെ നമ്മുടെ ജീവിതമൊക്കെ സാമാന്യം ഭേദപ്പെട്ട നിലയിലായി നമുക്ക് സ്വതന്ത്രമായും സമാധാനത്തോടു കൂടിയൊക്കെ സഞ്ചരിക്കാൻ കഴിയുന്ന വഴിത്താരകൾ, സാമൂഹിക വഴിത്താരകൾ ഉണ്ടാക്കിയ ആളുകളെ പഠിക്കാൻ ഉള്ള ശ്രമം, അതാണ് ഈ ആദരവിലൂടെ നടക്കുന്നത്. ശ്രീനിവാസേട്ടനെ നമ്മൾ അദ്ദേഹം ഇപ്പോൾ പാർട്ടി ഉത്തരവാദിത്തങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞ് അതേസമയം വായനയും ചിന്തയും ഒക്കെയായി ഒരു പരിധിവരെ വിശ്രമത്തിലാണ് എന്ന് പറയാം. പക്ഷേ ആ വിശ്രമ ജീവിതം തന്നെ നമുക്ക് എല്ലാവർക്കും വഴികാട്ടിയായി മുന്നോട്ട് പോകട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.